ഒന്നാമത് കർണാടക ഗവൺമെന്റ് തന്നെ ഒരു ഡിസാസ്റ്റർ മാനേജ്മെന്റായി കണ്ടുകൊണ്ട് വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്റ്റേറ്റ് ലെവൽ ഫംഗ്ഷനറി ഇതിനകത്ത് പ്രവർത്തിച്ചില്ല. അവിടുത്തെ എം എൽ എയും കളക്ടറുമാണ് ഇതിനകത്ത് കുറച്ചൊരു താല്പര്യം എടുത്തത്. രഞ്ജിത്ത് ഇസ്രായേൽ എന്തിനാ ഇതിനകത്ത് വന്നത്? ഇപ്പം ഉരുൾപൊട്ടൽ നടന്നു, ആരാ വന്നത്? സൈന്യം, അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളല്ലേ വന്നത് അവിടെ. അവിടെ ഒരാൾ പ്രൈവറ്റ് വ്യക്തിയെ വിളിച്ചൊന്നും നോക്കിയില്ലല്ലോ, ആളുകൾ കൂടുതൽ സഹായിച്ചു എന്നുള്ളത്. ARJUN ജീവിച്ചിരിപ്പുണ്ടോ എന്നൊരു ചോദ്യത്തിന് ഇനി പ്രസക്തിയില്ല. കാരണം ഒരു മാസം കഴിഞ്ഞല്ലോ, വെള്ളത്തിന്റെ അടിയിലാവോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി കാണുമായിരുന്നു. എങ്കിൽ പിന്നെ അയാൾ തിരിച്ചു അദ്ദേഹം തിരിച്ചു വരണമായിരുന്നു.
സുഭാഷ് ചന്ദ്രബോസ്, ARJUN എന്ന യുവാവിനെ കാണാതായിട്ട് ഒരു മാസം തികഞ്ഞിരിക്കുകയാണ്. ഈ ഒരു മാസമായിട്ട് ARJUN-നെ കിട്ടിയില്ല. പക്ഷെ എന്റെ ഒരു ചോദ്യം, ഈ ഒരു മാസമായിട്ട് ലോറി ഉടമ മനാഫ് അവിടെ ഉണ്ട്. ഒരു ലോറിക്ക് വേണ്ടി ഒരു ലോറി ഉടമ ഇത്രയും കഷ്ടപ്പെടേണ്ട ആവശ്യമുണ്ടോ?
അതൊരു വലിയ ചോദ്യമാണ്. കാരണം ഈ പരിപാടി തുടങ്ങിയപ്പോൾ നമ്മൾ ആദ്യം പതിനാറാം തീയതി സംഭവിച്ച് പത്തൊമ്പതാം തീയതി പുറലോകം അറിയുന്നത്. അന്ന് മുതലേ നിങ്ങളുടെ ചാനലും മുഖ്യധാര ചാനലുകളൊക്കെ ഈ വിഷയം എടുത്ത് ഇങ്ങനെ വലിയ ലൈവായിട്ട് നിർത്തുകയായിരുന്നു. പിന്നെ ഉരുൾപൊട്ടൽ വന്നപ്പോഴാണ് കുറച്ചൊന്ന് ഡൈവേർട്ട് ചെയ്തത്. ഈ ലൈവ്നെസ്സിൽ ഉള്ളപ്പോൾ നമുക്ക് ഭയങ്കരമായ സംശയങ്ങളാണ് കാര്യങ്ങൾ. ഒന്നാമത് കർണാടക ഗവൺമെന്റ് തന്നെ ഒരു ഡിസാസ്റ്റർ മാനേജ്മെന്റായി കണ്ടുകൊണ്ട് വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്റ്റേറ്റ് ലെവൽ ഫംഗ്ഷനറി ഇതിനകത്ത് പ്രവർത്തിച്ചില്ല. അവിടുത്തെ എം എൽ എയും കളക്ടറുമാണ് ഇതിനകത്ത് കുറച്ചൊരു താല്പര്യം എടുത്തത്. പിന്നെ നമ്മുടെ എം എൽ എ മന്ത്രിമാരൊക്കെ പോയി ബഹളം ഉണ്ടാക്കി, പിന്നെ ഇവിടെ നിന്ന് കുടുംബമൊക്കെ പോയി അവർ കത്തെഴുതി കുറേ ബഹളം ഉണ്ടാക്കിയപ്പോഴാണ് അതിന്റെ ഓരോ സ്റ്റേജും നീങ്ങുന്നത് ബഹളത്തിലൂടെയാണ്, അല്ലാതെ അതൊരു സിസ്റ്റമാറ്റിക്കായിട്ട് നീങ്ങുന്നതായിട്ട് ഒരു പ്ലാനിന്റെ പുറത്ത് നീങ്ങിയതായിട്ടുള്ള ഒരു രീതിയില്ല. പിന്നെ അത് കഴിഞ്ഞാണ് ഒരു ഘട്ടത്തിൽ അവർ ഉപേക്ഷിക്കുന്നു. അത് കഴിഞ്ഞ് മാൽ നിങ്ങൾ ആരെങ്കിലും കൊണ്ടുപോകാന്ന് പറയുന്നു. മാൽപ്പാപ്പെ വരുന്നു രംഗത്ത് വരുന്നു. മാൽപ്പാപ്പെ അതിനു മുമ്പേ രസം എന്നറിയാവോ, നമ്മൾ വേറെ പയ്യൻ വന്നല്ലോ ഇത് ചെയ്യുന്ന രഞ്ജിത്ത് ശ്രീനിവാസന ഇസ്രായേൽ.
രഞ്ജിത്ത് ഇസ്രായേൽ ഇസ്രായേൽ
രഞ്ജിത്ത് ഇസ്രായേൽ എന്തിനാ ഇതിനകത്ത് വന്നത്? ഇപ്പം ഉരുൾപൊട്ടൽ നടന്നു, ആരാ വന്നത്? സൈന്യം, അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളല്ലേ വന്നത് അവിടെ. അവിടെ ഒരാൾ പ്രൈവറ്റ് വ്യക്തിയെ വിളിച്ചൊന്നും നോക്കിയില്ലല്ലോ, ആളുകൾ കൂടുതൽ സഹായിച്ചു എന്നുള്ളത്. ഇത് രഞ്ജിത്ത് ഇസ്രായേൽ, അയാൾ പറയുന്നത് എന്റെ സാങ്കേതിക എങ്കിൽ നീ ബാ നോക്കി. അപ്പോഴാണ് ഒരു ക്യാപ്റ്റൻ റിട്ടയർഡ് ആയിട്ടുള്ള ആർമിയിലെ നമ്മുടെ ഒരു സാറ്, അദ്ദേഹത്തിൽ ആ ഡ്രോൺ ഉണ്ട്, അദ്ദേഹത്തെ വിളിച്ചു. അത് കഴിഞ്ഞ് മാൽപ്പെ വിളിക്കുന്നു. എന്ന് പറഞ്ഞാൽ സർക്കാർ സംവിധാനങ്ങളെ കൃത്യമായി ഓപ്പറേറ്റ് ചെയ്ത് പോകുന്നതിന് പകരം കിട്ടുന്ന സംവിധാനങ്ങൾ വെച്ച് കാര്യങ്ങളെ കൊണ്ടുപോയി. അതെല്ലാം ചെയ്ത് പോയി. ഇപ്പൊ അവസാനം എന്താ നിൽക്കുന്നത്? ലോറി എവിടെ? ഇപ്പോഴും സംശയമാണ്. എത്ര ലോറി ഉണ്ടായിരുന്നു? ഇപ്പൊ സംശയമാണ്. ARJUN ജീവിച്ചിരിപ്പുണ്ടോ എന്നൊരു ചോദ്യത്തിന് ഇനി പ്രസക്തിയില്ല. കാരണം ഒരു മാസം കഴിഞ്ഞല്ലോ, വെള്ളത്തിന്റെ അടിയിലാവോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി കാണുമായിരുന്നു. എങ്കിൽ പിന്നെ അയാൾ തിരിച്ചു അദ്ദേഹം തിരിച്ചു വരണമായിരുന്നു. കരയിലോട്ട് പോയിട്ട് രക്ഷപ്പെട്ടിരുന്നവർ തിരിച്ചു വരണമായിരുന്നു. തിരിച്ചു വരാത്ത സാഹചര്യത്തിൽ മരിച്ചുപോയി കാണുമെന്ന് വിചാരിക്കാം. നമുക്ക് അങ്ങനെ സങ്കല്പം പറയേണ്ടി വരും, വീട്ടുകാർ അത് ഉൾക്കൊള്ളുമായിരിക്കും. അങ്ങനെ വരുമ്പോൾ ഇദ്ദേഹത്തെ കാണേണ്ടതുണ്ടോ? നമുക്കെല്ലാവർക്കും കാണണം, അറിയണം അതെന്ത് സംഭവിച്ചു എന്ന്.
വീട്ടുകാർക്കും അറിയണം എന്ത് സംഭവിച്ചു. പക്ഷെ അതിനപ്പുറം ഒരു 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 ആവേശവും ബഹളവും ഒക്കെ മനാഫിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നു നമുക്ക് പലപ്പോഴും അദ്ദേഹത്തിന്റെ പ്രവൃത്തികളുണ്ട്. അത് ഇൻഷുറൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണോ? ഇൻഷുറൻസിന് പക്ഷേ കത്തിപ്പോകുന്ന വാഹനങ്ങൾക്ക് ഇൻഷുറൻസ് കൊടുക്കാറുണ്ട്. പിന്നെ ഇതുപോലെ വെള്ളത്തിനടിയിൽ പോയി ഒരിക്കലും എടുക്കാൻ പറ്റില്ലെന്ന് വിചാരിക്കും, ഇൻഷുറൻസ് കിട്ടാതിരിക്കുമോ? എങ്കിൽ പിന്നെ ഇൻഷുറൻസ് നിയമം എന്ത് നിയമം, അതെന്ത് നിയമം, അങ്ങനെ പറ്റത്തില്ല.
ഒരു മാസമായിട്ട് വീട്ടിൽ പോവാതെ അവിടെ നിൽക്കുന്നു, കൂടെയുള്ള ജീവനക്കാരുടെ ഭക്ഷണം കൊടുക്കുന്നു, അവരെ താമസ സൗകര്യം നോക്കുന്നു.
അതെ, നിർത്തുന്നു, അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു, പിന്നെ പണം നിർത്തുന്നു. ഇപ്പൊ ഒരു കോടി രൂപ എന്തോ പുള്ളി എന്താ കൊണ്ടുവരാനായിട്ട് ഒരു കോടി രൂപ വേണമെന്ന് പറഞ്ഞു.
അതായത് ജന്താർ കൊണ്ടുവരാൻ ഒരു കോടി രൂപ വരെ കർണാടക സർക്കാർ പറഞ്ഞു ഒരു കോടി രൂപ വേണം ജന്താർ കൊണ്ടുവരാൻ.
അതെ,
അപ്പൊ അത് മനാഫിന് ഇൻഷുറൻസ് തുക കിട്ടാൻ വേണ്ടി ഈ പൈസ ചെലവാക്കാൻ പറ്റും. അപ്പം മനാഫ് പറയും എന്നാൽ ഒരു കോടി രൂപ ഞാൻ തരാം.
തരാം.
അതിന്റെ ആവശ്യം
അതിന്റെ അതെ, അതൊരു വലിയ ചോദ്യമാണ്. മനാഫ് ഇതിനകത്ത് കുറച്ചുകൂടി മനസ്സ് തുറക്കേണ്ടതുണ്ട്. ഈ
സോഷ്യൽ മീഡിയയിൽ ചർച്ചയുണ്ട്, ലോറിയിൽ തടിയായിരുന്നോ?
ആ ഉണ്ട്, ചർച്ചയുണ്ട്. അപ്പൊ മനാഫ് ലോറി കിട്ടണം എന്ന് നിർബന്ധം പിടിക്കുന്നതിൽ എന്താണ്? അങ്ങനെ കിട്ടുമ്പോൾ തടി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വസ്തു ഉണ്ടായിരുന്നാൽ അത് മനാഫിന് എടുക്കാൻ പറ്റുമോ? ഈ മനാഫ് മനസ്സ് തുറക്കണം. മനാഫ് അല്ലെങ്കിൽ ഇൻഷുറൻസ് കമ്പനികൾ പറയണം. അവരും അവരുണ്ടല്ലോ, ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ ലോകത്ത്. ഇൻഷുറൻസ് കമ്പനികൾ പറയണം, ഇത് ലോറി കിട്ടിയാലേ പറ്റുള്ളൂ, എങ്കിലേ ഞങ്ങൾ ഇൻഷുറൻസ് തരുള്ളൂ. അപ്പൊ അല്ലെങ്കിൽ മനാഫ് എന്താണ് ഇങ്ങനെ ഒരു ആവേശം എടുക്കുന്നത് പറയണം. അതോ ഇതിനകത്തുള്ള റിയൽ സെന്റിമെന്റ്സ് ആണോ?
ഒരു മാസമായിട്ട് നിന്ന് സെന്റിമെന്റ് കാണിക്കേണ്ട ആവശ്യമുണ്ടോ?
അത് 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 ഒരു മാസമായിട്ട് ഇങ്ങനെ തുടർച്ചയായിട്ട് പുള്ളി ചെയ്യുന്നുണ്ട്. റിയൽ സെന്റിമെന്റ്സ് ആണെങ്കിലും ഓക്കെ, ഇത് കിട്ടണം എന്നുള്ളൊരു വികാരമാണെങ്കിലും ഓക്കെ. അല്ല മറ്റെന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അത് അദ്ദേഹം പറയണം, ലോകത്തോട് പറയണം. കാരണം ഇതിനകത്തൊരു സത്യ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്നു,
കാരണം ഒരു മാസമായിട്ട് ഇങ്ങനെ എല്ലാവരും ചർച്ച നിൽക്കുകയാണ്. നമ്മൾ കർണാടക സർക്കാരും കുറ്റം പറയാൻ പറ്റില്ല, അവര് ഒരു മാസമായിട്ട് ഇതിനു വേണ്ടി മാറി നിൽക്കുകയാണ്.
പറ്റില്ല, മാറി നിൽക്കുക.
പിന്നെ മറ്റൊരു ചോദ്യം ഉണ്ട്, ഈ അന്ന് മുതൽ ദുരൂഹതയുണ്ട്. കാരണം അർജുന്റെ ലോ ഫോൺ ബെല്ലടിച്ചെന്ന് പറയുന്നുണ്ട്, ആ മൂന്ന് ദിവസം ബെല്ലടിച്ചെന്ന് പറയും, ലോറി ചായക്കാരുടെ അടുത്തുണ്ടെന്ന് പറയുന്നുണ്ട്, പിന്നെ പറയും വെള്ളത്തിൽ പോയി എന്ന് പറയുന്നുണ്ട്.
അതെ അതെ
ഏതാനും ദിവസം മുമ്പാണ് ലോറിയുടെ കുറച്ച് ജാക്കി കിട്ടിയപ്പോൾ മനാഫ് ഒറ്റയടിക്ക് പറയും ആ ഇത് എന്റേതാണ്.
അതെ അതെ
എന്നാൽ ലോറിയുടെ കുറച്ച് സ്പെയർ പാർട്സ് കിട്ടിയപ്പോൾ പറയും ഇത് എന്റേതല്ല. അത് എങ്ങനെ പറയാൻ പറ്റും? കാരണം വെള്ളത്തിൽ കിടന്ന് തുരുമ്പെടുത്ത് പോകാമല്ലോ. മനാഫ് ഇപ്പോഴും പറഞ്ഞ വെച്ചാൽ ലോറി എനിക്ക് വേണം, ഞാൻ ലോറിയും അർജുനെ കൊണ്ടുപോകുള്ളൂ.
തീർച്ചയായിട്ടും.
കാരണം ലോറിയെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞാൽ സംശയം വരും.
അതെ,
അതുപോലെ ഈ രണ്ട് ഡയലോഗ് ലോറിയും അർജുനും വേണം. മനാഫ് ഇങ്ങനെ ഒളിപ്പിച്ചാൽ എത്ര നാളെ ഈ കള്ളത്തരം പുറത്തു വരും?
അത് അത് മനാഫ് കൃത്യമായി മനസ്സ് പറഞ്ഞ് തുറന്നേ കഴിയുള്ളൂ. കാരണം അല്ല മനാഫിനെ അങ്ങനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല ഈ വിഷയം. കൊണ്ടുപോകുന്നതിനകത്തൊരു കാരണം ഇത് ലോകം മുഴുക്ക കണ്ട വിഷയമാണ്, ചർച്ച ചെയ്ത വിഷയമാണ്, രണ്ട് സ്റ്റേറ്റ് തമ്മിലുള്ള വിഷയമാണ്, ചെറിയ വിഷയമല്ല ഇത്. അപ്പൊ അതുകൊണ്ട് മനാഫ് ഈ ഒരു ഒരു അതിവൈകാരികമായ വിഷയങ്ങളെ കാണാതെ, അങ്ങനെ ഉണ്ടല്ലോ ഒരു വിഷയത്തെ നമുക്ക് വൈകാരികമായും അതിവൈകാരികമായിട്ട് കാണാം, അതിവൈകാരികമായി കാണാതെ ഒരു വിചാരത്തിന്റെ ഭാഗത്തേക്ക് വന്ന്, ഒരു ചർച്ചയുടെ ഭാഗത്തേക്ക് വന്ന് എന്താണ് അദ്ദേഹത്തിന്റെ ഈ ലോറിയിൽ എന്തായിരുന്നു സാധനം, എന്താണ് അദ്ദേഹത്തിന്റെ ഇൻട്രസ്റ്റ്, അതൊരു ഒരു അയാളുടെ സ്വന്തം ജീവനക്കാരനെയും ലോറിയെയും രക്ഷിച്ചെടുക്കണം, രക്ഷി മീൻസ് എങ്ങനെയും പുറത്തെടുക്കണമെന്നുള്ളതാണോ, അതിനപ്പുറം എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഗൗരവമായി ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. ഇനി ലോറി വിട്ട് കിട്ടിയാൽ അങ്ങനെയുണ്ട്, ലോറി വിട്ട് കിട്ടിയാൽ തടി അല്ലാതെ, തടി ലോറിക്കകത്തിരിക്കുന്നു, അല്ലാതെ എന്തെങ്കിലും പാർട്ടിയിൽ എന്തെങ്കിലും
ആ തടി ആ ലോറി കടത്താൻ ശ്രമിച്ച സാ
കടത്താൻ ശ്രമിച്ചെന്ന് ഡ്രൈവർ പറഞ്ഞതായിട്ട് ഇയാൾക്ക് അറിയാവോ? ഡ്രൈവർക്ക് അറിയാതെ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെയും വരാലോ.
ആ
ഡ്രൈവർ അറിഞ്ഞു തന്നെ എല്ലാം വരണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇത് വാഹനമല്ല, ARJUN അറിഞ്ഞു തന്നെ വരണമെന്നൊന്നുമില്ല.
ARJUN അറിയാതെ.
ഇത് വാഹനമല്ലേ, അല്ലാത്ത രൂപത്തിലൊക്കെ പലതും ഫിറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളതിന് അത് ഇതെല്ലാം സംശയങ്ങളാണ്, പൊതുജനങ്ങളുടെ സംശയങ്ങളാണ്. അപ്പൊ ഇതെല്ലാം നിവർത്തിക്കുക എന്ന് പറയുന്നത് ഒരു തീർച്ചയായും ആവശ്യമാണ്. അതുകൊണ്ട് മനാഫ് എന്ത് ചെയ്യേണ്ടതുണ്ട്? മനാഫിന്റെ സത്യസന്ധമായ ഒരു ഇൻട്രസ്റ്റ് പറയണം, ഇൻഷുറൻസ് കമ്പനിയും കൂടി പറയണം. ഇൻഷുറൻസ് കമ്പനിയാണ് പ്രധാനം. അവർ പറയണം ഇൻഷുറൻസ് കിട്ടണം, ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഓക്കെ, നമുക്ക് ചർച്ചയില്ല. അല്ലെങ്കിൽ ഇതെന്താണെന്നുള്ളത് നമുക്കറിയാനൊരു താല്പര്യമുണ്ട്. നമ്മുടെ പൊതുസമൂഹം കൂടി ഇടപെട്ടത് കൊണ്ട് ഒരു അവകാശമുണ്ട്.